Hi all, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പ്രധാനമായിട്ടും കേരള PSCയുടെ എക്സാമിനേഷൻ എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം, എല്ലാ എക്സാമിനേഷൻ എഴുതിയ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പം അതെങ്ങനെയാണ് എന്നൊരു ചോദ്യമായിട്ടാണ്. പൊതുവെ ആർക്കും വലിയ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്, എല്ലാവർക്കും ഏറെക്കുറെ അറിയാവുന്ന കാര്യമാണ്. ഇതറിയാത്ത ഒരു ചെറിയ വിഭാഗം കൊണ്ട് അവരെ ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇത് കാണാൻ ശ്രമിക്കുക. എല്ലാ മേഖലയിലുള്ളവർക്കും ഇത് അനിവാര്യമായിട്ടുള്ളൊരു കാര്യമാണ്. പ്രിലിമിനറി എക്സാമിനേഷനുള്ള എക്സാമിനേഷൻ മാത്രം എന്തില്ല, ഈ ഒരു പ്രശ്നമില്ല. പ്രിലിമിനറി ഷോർട്ട് ലിസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ എക്സാമിനേഷനും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഘട്ടത്തിലേക്ക് കടക്കുന്നത്. ഇനിയും വളരെ പ്രധാനമായിട്ട് ഓർത്തിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു സർട്ടിഫിക്കറ്റ് അപ്ഡേറ്റുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് സർട്ടിഫിക്കറ്റും ബാക്കി ഡോക്യുമെൻറ്റുകളും സബ്മിറ്റ് ചെയ്യണം എന്നൊരു മെസ്സേജ് നിങ്ങളുടെ രജിസ്റ്റർ ചെയ്ത ഫോൺ നമ്പറിൽ വരും. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം നമുക്കറിയാം, ഫോൺ നമ്പർ പലരും റീചാർജ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ഈ വക കാര്യങ്ങൾ നടക്കാറില്ല. ഓർക്കുക, PSCയിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒരു നമ്പർ കൊടുത്തിട്ടുള്ളത് ഇപ്പോഴും വാലിഡ് ആണ് എന്നുണ്ടെങ്കിൽ അത് തന്നെ റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ നിൽക്കുക. അല്ലെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഈ നമ്പർ മാറ്റുക. നിങ്ങൾ ഉപയോഗിക്കുന്ന ഒരു നമ്പർ PSCയിലേക്ക് അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ അനിവാര്യമായിട്ടൊരു കാര്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് ഒരു പ്രധാനപ്പെട്ട അവസരമാണ്. രണ്ടാമതായിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്, നിങ്ങൾക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വന്നു. അതായത് നിങ്ങൾക്ക് രണ്ട് മെസ്സേജുകളാണ് വരുന്നത്. ഫോണിൽ ഉറപ്പായിട്ടും മെസ്സേജ് വരും. ഫോണിൽ വരുന്നത് കൂടാതെ ഉറപ്പായിട്ടും നിങ്ങളുടെ പ്രൊഫൈൽ വൺ ടൈം രജിസ്റ്റർ ചെയ്ത പ്രൊഫൈലിലും ഈ മെസ്സേജ് ഉണ്ടായിരിക്കും. അതും നിങ്ങൾ റെഗുലറായിട്ട് എന്ത് ചെയ്യുക, ചെക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങൾക്ക് റീസെൻ്റായിട്ട് വന്നിരിക്കുന്ന സ്പിത്തി പോലുള്ള എക്സാമിനേഷൻ എഴുതിയവർക്കൊക്കെ ഈ ഒരു മെസ്സേജ് നിങ്ങളുടെ പ്രൊഫൈലിലുണ്ടാവും. ഫോൺ ചിലപ്പോൾ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, നിങ്ങൾ റീചാർജ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്നും മെസ്സേജ് വരില്ല. അപ്പം പ്രൊഫൈലിൽ തന്നെ കയറിയത് ഉറപ്പ് വരുത്തുക. രണ്ട് കാര്യങ്ങൾ ഓർത്തിരിക്കണം. നിങ്ങളുടെ പ്രൊഫൈലിൽ മെസ്സേജ് വന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഒരിക്കലും ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയോ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുകയോ ചെയ്യില്ല. നിങ്ങൾക്ക് കട്ട് ഓഫ് മാർക്കിൻ്റെ അടുത്തുള്ള ഒരു മാർക്ക് കിട്ടിയാൽ പോലും നിങ്ങൾ എന്ത് ചെയ്യപ്പെടും, നിങ്ങൾ ഇതിനകത്ത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് വരാൻ സാധ്യതയുണ്ട്. ഇനി ഏറെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ മെസ്സേജ് വന്ന് നിങ്ങൾക്ക് നല്ല മാർക്കുണ്ട്, നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് എങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾക്ക് എന്തില്ല, നിങ്ങൾക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റത്തില്ല. അതായത് നിങ്ങൾ നന്നായിട്ട് പരീക്ഷ എഴുതിയിട്ടുണ്ട്, കട്ട് ഓഫ് മാർക്കിൻ്റെ ഏറ്റവും ടോപ്പിൽ, അല്ലെങ്കിൽ ആ പരീക്ഷയ്ക്ക് ഇത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഏറ്റവും ടോപ്പ് മാർക്കിനും 2 മാർക്ക് കൂടുതലാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ എന്തില്ല, നിങ്ങൾ ലിസ്റ്റിൽ വരില്ല. അതുകൊണ്ട് ഈ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ചെയ്തിരിക്കുക തന്നെ വേണം. അതുകൊണ്ട് നിങ്ങളിത് കൃത്യമായിട്ട് റെഗുലറായിട്ട് അത് ഒബ്സർവ് ചെയ്യണം. നിങ്ങളുടെ ഫോണ് കൃത്യമായിട്ട് നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ റെഗുലറായിട്ട് നിങ്ങളുടെ പ്രൊഫൈലിൽ കയറി ചെക്ക് ചെയ്യേണ്ടി വരും. അപ്പം എങ്ങനെയാണ് ഇത് ചെയ്യുന്നത് നമുക്കറിയാം. ആദ്യം തന്നെ PSCയുടെ സൈറ്റിലേക്ക് കയറുമ്പോൾ കാണുന്നൊരു ഇൻ്റർഫേസ് ആണ്. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് വൺ ടൈം ലോഗിൻ ചെയ്ത് കയറണം. ഈ കയറുമ്പോൾ അതിനകത്ത് കുറേ അധികം ഓപ്ഷൻസ് ഉണ്ട്. നമ്മുടെ ഫോട്ടോ ഇവിടെ കാണാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് ഓരോരോ മെസ്സേജുകൾ വരും. ഇനി നമ്മുടെ കണ്ടന്റിലേക്ക് പോകാൻ വേണ്ടി പ്രൊഫൈൽ മെസ്സേജിലാണ് നമ്മളിവിടെ കയറേണ്ടത്. പ്രൊഫൈൽ മെസ്സേജ് ഇതിൽ മാത്രമല്ല വരുന്ന ഒത്തിരി മെസ്സേജുകൾ വരും. PSCയുമായിട്ട് ബന്ധപ്പെട്ട് ജനറൽ ആയിട്ടുള്ള മെസ്സേജുകൾ വരും, PSC ബുള്ളറ്റിൻ്റെ കഥകൾ വരും, അങ്ങനെ എല്ലാ കാര്യങ്ങളും വരും. അതുപോലെ തന്നെ നമുക്ക് പേഴ്സണലായിട്ട് വരാൻ സാധ്യതയുള്ളൊരു മെസ്സേജാണ് ഈ പ്രൊഫൈൽ മെസ്സേജിൽ എന്ത് വരും, നിങ്ങൾക്ക് ഈ പറയുന്ന പോലെ CERTIFICATE UPLOAD ചെയ്യേണ്ട സമയമായിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യണമെന്ന് പറഞ്ഞൊരു മെസ്സേജാണ്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതിനകത്ത് വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലെ അത് കൃത്യമായിട്ട് നിങ്ങൾ വായിച്ചു നോക്കണം, മുഴുവൻ കാര്യങ്ങളും വായിച്ചു നോക്കണം. വായിച്ചു നോക്കിയിട്ട് എന്തൊക്കെ കാര്യങ്ങൾ അവർ പറയുന്നുണ്ടോ അവർ പറയുന്ന മാനദണ്ഡം അതേപടി തന്നെ പാലിച്ച് വേണം നിങ്ങൾ അപ്ലോഡ് ചെയ്യാൻ. ഇപ്പോൾ ഇതിൽ പറയുന്നത് ഒരു മെഷർമെൻറ്റോ കാര്യങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല. കാരണം അത് പറഞ്ഞിട്ട് അടുത്ത ഘട്ടം, അതായത് ഇനി PSC കാലാകാലങ്ങളിൽ എന്തെങ്കിലും ചെറിയൊരു മാറ്റം വരുത്തിയാൽ എന്ത് പറ്റും, നമ്മൾ അതനുസരിച്ച് മാറേണ്ടി വരും. അതുകൊണ്ട് തന്നെ PSCയുടെ എക്സാം എഴുതി പാസ്സാവുന്ന ഒരാൾക്ക് ഇത് വായിച്ച് മനസ്സിലാക്കാനുള്ള എല്ലാ വിവേകവും ഉള്ള ഒരാളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് തന്നെ വായിച്ചത് കൃത്യമായിട്ട് മനസ്സിലാക്കാം. അത് മനസ്സിലാക്കിയിട്ട് അതിൽ കൊടുത്തിരിക്കുന്ന മെഷർമെൻറ്റ്സും അതിനകത്ത് പറയുന്ന JPG ആണെങ്കിൽ JPG, മറ്റേതെങ്കിലും കാറ്റഗറി ആണെങ്കിൽ അത് ആ രീതിയിലേക്ക് മാറ്റുക. PDF ആണെങ്കിൽ PDF, അങ്ങനെ മാറ്റി നിങ്ങൾ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യുക. ഇനിയും ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിനകത്ത് കുറേയധികം ഡീറ്റെയിൽസിലേക്ക് കയറാം. ഇവിടെ നമ്മളിത് ക്ലിക്ക് ചെയ്ത് കാണുന്നു. നമ്മളതിന് ശേഷം ഇത് അപ്ഡേറ്റ് ചെയ്യാൻ ആ ഒരു ലിങ്കൊന്നുമില്ല. നമ്മൾ അപ്ഡേറ്റ് ചെയ്യാനുള്ള ലെവലിലേക്ക് പോവുകയാണ്. നമ്മൾ പ്രൊഫൈലിലേക്ക് കയറുമ്പോൾ ആഡ് വ്യൂ എന്നും പ്രൊഫൈലെന്നും ഒക്കെ പറയുന്നൊരു കാര്യം കാണും. ഇവിടെ നമുക്ക് കറക്ഷനും ബാക്കിയുള്ള കാര്യങ്ങൾക്കും എല്ലാം ഒരു ഓപ്ഷനുണ്ട്. ഇവിടെ കൃത്യമായിട്ട് പ്രൊഫൈലിൽ നമ്മൾ എന്ത് ചെയ്യാം, ഇവിടെ ഈ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓപ്ഷൻസ് തിരഞ്ഞെടുക്കാം. ഓപ്ഷൻസ് തിരഞ്ഞെടുത്ത് കഴിയുമ്പോൾ താഴേക്ക് നമുക്ക് എന്തുണ്ട്, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ പോലുള്ള കുറേ കാര്യങ്ങൾ കാണാൻ കഴിയും. കണ്ടല്ലോ, ഇത് നമ്മൾ ഓൾറെഡി അപ്ഡേറ്റ് ചെയ്ത കാര്യങ്ങളാണ്. ഈ ഒരു പോയിന്റിലേക്ക് എത്തുന്നു. ഈ ഭാഗങ്ങളിലാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ ആഡ് ഓൺ ചെയ്ത് കൊടുക്കേണ്ടത്. അവിടെ ഫിസിക്കൽ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ താഴോട്ട് താഴോട്ടുണ്ട്. നമ്മൾ ഓരോന്നോരോന്നായിട്ട് ചെക്ക് ചെയ്ത ശേഷം നമുക്കിവിടെ ജനറൽ സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു കാര്യം കാണാൻ കഴിയും. സ്കാൻഡ് ഡോക്യുമെൻറ്റ് എന്ന് പറയുന്ന കാര്യം കാണാൻ കഴിയും. ഈ ജനറൽ സർട്ടിഫിക്കറ്റിൽ നമുക്ക് പ്രധാനമായിട്ടും കമ്മ്യൂണിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള certificate, NOC, medical certificates ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അതുപോലെ സ്കാൻഡ് ഡോക്യുമെൻ്റ് എന്ന് പറയുമ്പോൾ ഇവിടെ നമുക്ക് എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ്, അതുപോലെ തന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, ഈ വക കാര്യങ്ങളാണ് നമ്മളിവിടെ അപ്ലോഡ് ചെയ്യേണ്ടത്. ഇത് അപ്ലോഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും PSCയിൽ വരുന്ന പോലെ തന്നെ ഇവിടെ ഓരോ ഡീറ്റെയിൽസ് വരും. നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്നത് ഈ ഒരു ജനറൽ സർട്ടിഫിക്കറ്റിൻ്റെ കാറ്റഗറിയാണ്. ഇത് ജനറൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യുമ്പോൾ വരുന്നതാണ്. അപ്പം ഉദാഹരണത്തിന് നിങ്ങളുടെ ഒരു കമ്മ്യൂണിറ്റി റിലേറ്റഡ് സർട്ടിഫിക്കറ്റ് ആണ്, EWSൻ്റെയോ OBCയോടെയോ ഒരു സർട്ടിഫിക്കറ്റാണ് വരുന്നതെങ്കിൽ ഇവിടെ എന്തുണ്ട്, ഇവിടെ ഡോക്യുമെൻറ്റ് ടൈപ്പ് നമ്മൾ കൊടുക്കണം. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എന്താണോ വേണ്ടത് അത് താഴേക്ക് വരും. അതിവിടെ ക്ലിക്ക് ചെയ്യുക. ശേഷം അതിൻ്റെ ഇഷ്യൂ ചെയ്ത നമ്പർ കൊടുക്കുക. അതിനുശേഷം ഇഷ്യൂ ചെയ്ത ഡേറ്റ് കൊടുക്കുക. അതിനുശേഷം ആരാണോ ഇഷ്യൂ ചെയ്തത് അവരുടെ പേര് കൊടുക്കുക. വില്ലേജ് ഓഫീസർ ആണെങ്കിൽ വില്ലേജ് ഓഫീസർ, മറ്റേതെങ്കിലും അതോറിറ്റി ആണെങ്കിൽ അത് കൊടുക്കുക എന്നുള്ളതാണ്. അത് സേവ് ചെയ്യുക. അതോടുകൂടി നമ്മുടെ റോള് കഴിഞ്ഞു. അടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത് ഞാൻ ഈ പറഞ്ഞ സ്കാൻഡ് ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യുകയാണ്. ഈ സ്കാൻഡ് ഡോക്യുമെൻറ്റ് അപ്ലോഡ് ചെയ്യാൻ വരുമ്പോൾ നമുക്ക് ഇങ്ങനെയൊരു സെക്ഷൻസ് ആണ് വരുന്നത്. ഈ സെക്ഷൻസിൽ പ്രധാനമായിട്ടും എന്താണ് നമ്മൾ കണ്ടല്ലോ, ഓരോരോ സംഗതികളുണ്ട്. നമുക്ക് ഓരോരോ യോഗ്യതകൾ കാണിച്ചിട്ട് ഇവിടെ ഒരു പ്ലസ് കാണാം. ഈ പ്ലസ് എംബ്ലം കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ശരിക്കും PSCയിൽ നമ്മൾ എന്താണോ ആഡ് ചെയ്യേണ്ടത് ആ സാധനം ആഡ് ചെയ്യാനാണ്. നമുക്ക് ഓരോന്നായിട്ട് വേണ്ടത് എന്താണോ അത് കൃത്യമായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബട്ടണിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ആ സാധനം ഓപ്പണായി വരികയും അത് പ്രോപ്പറായിട്ടുള്ള അപ്ലോഡ് ചെയ്യുകയും ഓരോരോ യോഗ്യതകളുടെ അടിസ്ഥാനമനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവുക എന്നുള്ളതാണ്. അപ്ലോഡ് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആ ഒരു പ്ലസ്സിൽ, അതായത് ഞാൻ പറഞ്ഞ ആ ഒരു പോയിന്റിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ഇന്റർഫേസ് ആണ് ഞാൻ കാണിച്ചു തന്നത്. ജസ്റ്റ് ഈ ഒരു ഇന്റർഫേസ് ആയിരിക്കും വരുന്നത്. ഇതുവഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫയലുകൾ ഓരോന്നായിട്ട് അപ്ലോഡ് ചെയ്യാം. ആ ഒരു ഫയൽ അപ്ലോഡ് ചെയ്യാൻ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നുകിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിവൈസ് വഴി തന്നെ നേരിട്ട് അപ്ലോഡ് ചെയ്യാം, കഴിവതും ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിജി ലോക്കറിൽ ഓൾറെഡി നിങ്ങൾ ലോഗിൻ ആണെങ്കിൽ ത്രൂ ഡിജി ലോക്കറും നിങ്ങൾക്ക് ഇതിൽ അപ്ലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ഇനിയും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മെഷർമെൻറ്റ്സ് കൃത്യമായിട്ടൊന്ന് മനസ്സിലാക്കി വെക്കുക. അതിൽ പറയുന്ന എന്തൊക്കെയാണ് സൈസുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കി വെച്ചിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ അതിൽ ഏതാണോ നിങ്ങൾക്ക് പറ്റുന്ന ഓപ്ഷൻ നിങ്ങൾക്ക് അത് ഉപയോഗിച്ച് ചെയ്യാവുന്നതാണ്. ചിലർക്ക് ഓൺലൈനായിട്ട് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ആപ്പുകൾ ഫോണിലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സിസ്റ്റത്തിലോ ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് ചെയ്യുക. അതൊക്കെ നിങ്ങളുടെ ഡിസ്ക്രിപ്ഷനാണ്. ചിലർക്ക് ഓൺലൈൻ ഓപ്ഷനുണ്ട്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ആലോചിക്കാം. ഓർക്കുക, PSC പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ സിസ്റ്റത്തിൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന മെസ്സേജിൽ എന്തൊക്കെയാണോ PSC കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്ന നിർദ്ദേശങ്ങൾ അത് അതേപടി വായിച്ച് നോക്കി മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ അപ്ലോഡ് ചെയ്യുവാൻ. ഈ ഒരു പ്രൊസീജിയറാണ്, എന്താണ്, ഏത് രീതിയിലാണ്, എങ്ങനെയാണ് ഘട്ടം ഘട്ടമായിട്ട് ചെയ്യേണ്ടത് എന്നാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പറഞ്ഞു തന്നത്. ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. നിങ്ങളെല്ലാവരും എക്സാമിനേഷൻ എഴുതി ക്ലിയർ ചെയ്യുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണ്. അത്യാവശ്യം നിലവാരമുള്ളവർക്ക് മാത്രമേ ആ ലെവലിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതുകൊണ്ട് നിങ്ങൾക്കൊരു സ്പൂൺ ഫീഡിങ്ങിൻ്റെ ആവശ്യമൊന്നും ഉണ്ടാവില്ല. നിങ്ങൾക്ക് അനായാസം ചെയ്യാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അതാത് കാലങ്ങളിൽ PSCക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ അതും നമ്മൾ അറിയാൻ ബാധ്യസ്ഥരാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ കൃത്യമായിട്ട് നോക്കി പോവുക. അതിൻ്റെ മെഷർമെൻറ്റ്സും കാര്യങ്ങളൊക്കെ അതിലുണ്ടാവും. പിക്സലുകൾ, ഫോർമാറ്റുകൾ, PDF ആണെങ്കിൽ PDF, പറയുന്ന കാര്യം PDF ആയിട്ട് അപ്ലോഡ് ചെയ്യുക. JPG ആയിട്ട് വേണമെന്ന് പറയുന്ന കാര്യം JPG ആയിട്ട് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അത് കാലാകാലങ്ങളിൽ PSCയിൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറ്റം വരുത്താൻ സാധ്യതയുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് അതിൻ്റെ ബന്ധപ്പെട്ട കാര്യങ്ങൾ വായിച്ച് മനസ്സിലാക്കിയിട്ടത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഈ രീതിയിലാണ് നമ്മുടെ ഡോക്യുമെൻറ്റ് അപ്ഡേഷൻ വരുന്നത്. വലിയ കാര്യമൊന്നുമില്ല, ഏതൊരാൾക്കും നിസ്സാരമായിട്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതിൻ്റെ ഒരു ഘട്ടമാണ് കാണിച്ചു തന്നത്. അപ്പോൾ എല്ലാവരും സമയബന്ധമായിട്ട് ചെയ്യുക. ഓർക്കുക, നിങ്ങൾ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ, നിങ്ങൾ എഴുതിയ പരീക്ഷയ്ക്ക് നിങ്ങൾക്കാണ് ആ പരീക്ഷയ്ക്ക് ഏറ്റവും കൂടുതൽ മാർക്കുള്ളതെങ്കിലും നിങ്ങൾ അപ്ലോഡ് ചെയ്തില്ലെങ്കിൽ ഒരു കാരണവശാലും നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടുകയില്ല. കാരണം ഇതൊരു മത്സര പരീക്ഷയാണ്. നിങ്ങൾ ആ പോസ്റ്റിൽ വരണമെന്ന് PSCക്ക് ഒരു നിർബന്ധമില്ല. നിങ്ങളുടെ ആവശ്യമാണ് ആ ജോലിയിലേക്ക് വരിക എന്നുള്ളത്. അതിന് നിങ്ങൾ തന്നെ എഫർട്ട് ഇടുക. ഒരു എക്സാം പോലെ തന്നെയുള്ള എലിമിനേഷനാണ് ഈ CERTIFICATE UPLOAD എന്ന് പറയുന്നത്. ആ ഒരു സീരിയസ്നെസ് ഇതിനും കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നത് നിങ്ങളുടെ കരിയറാണ്. PSCക്ക് ഒന്നും തന്നെ നഷ്ടപ്പെടാനില്ല എന്നൊരു ബോധ്യത്തിൽ വേണം നമ്മളിതിനെ അപ്രോച്ച് ചെയ്യാൻ. ഇനി പ്രധാനമായിട്ടും പഠനമാണ്. പഠനവുമായിട്ട് ബന്ധപ്പെട്ട ഏണസ്റ്റ് അക്കാഡമിയിൽ മെക്കാനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കോഴ്സുകളും അവൈലബിൾ ആണ്. അസിസ്റ്റന്റ് എഞ്ചിനീയർ തുടങ്ങി താഴോട്ടുള്ള എല്ലാ പോസ്റ്റുകളിലും ഏണസ്റ്റ് അക്കാഡമി കോച്ചിങ് നൽകുന്നുണ്ട്. അപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു പഠനം നിങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ മെക്കാനിക്കൽ മേഖലയായിട്ട് ബന്ധപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് അനന്തമായ സാധ്യതകളാണ് PSCയിൽ വരുന്നത്. അതായത് ഏതാണ്ട് 10-ലധികം എക്സാമിനേഷനുകളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വരും വർഷങ്ങൾ നിങ്ങൾക്ക് സർക്കാർ ജോലിയുടേതാണ് എന്ന് ഉറപ്പിച്ച് മുമ്പോട്ട് പോകാം. അപ്പോൾ അതിന് ഏറ്റവും നല്ല ഓപ്ഷനാണ് ഏണസ്റ്റ് അക്കാഡമി. അപ്പോൾ കോഴ്സിന് ജോയിൻ ചെയ്യുന്നതിനും കോഴ്സിൻ്റെ വിശദ വിവരങ്ങൾ അറിയണമെങ്കിലും നിങ്ങൾക്ക് താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Good bye.